നേപ്പാളും ഭൂട്ടാനിലും പോയി കൊടുക്കണേ മുന്നേ ദേ ഇവിടെ തന്നെ ഫുള്ള് വർക്ക്, ഒരുവിധം വർക്കുകളൊക്കെ കഴിച്ചിട്ടേ പണിയെടുക്കാം കേട്ടോ. ഫസ്റ്റുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഹോണ് നല്ല ക്ലിയർ ആയിട്ട് അടിയുന്നില്ല. ആ അടിയാൻ വേണ്ടിയിട്ട് അയച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വണ്ടി വർക്ക്ഷോപ്പ് കൊടുത്തിട്ട് ബാക്കി പരിപാടികളൊക്കെ എടുക്കണം കേട്ടോ. ഫുള്ള് വർക്കും തീർക്കാനുള്ളതാണ്. ഇനി ഒരു വർക്കും ഇതിൽ ബാക്കി നിൽക്കരുത്. ഈ ഗ്രില്ലായിരുന്നു ഇന്നലെ ചേഞ്ച് ചെയ്തത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഹോണും കാര്യങ്ങളൊക്കെ ഫിറ്റ് ആക്കാനുണ്ട്. ആ ഹോൺ നന്നായി കിട്ടിയിട്ട് വേണം ഫിറ്റ് ആക്കാൻ. ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കിടക്കുന്നുണ്ട്, അത് ഒന്ന് ഒഴിവാക്കാൻ നോക്കണം. റേഡിയേറ്റർ ക്ലീൻ ചെയ്യണം. റേഡിയേറ്ററിൻ്റെ ഈ ഒരു ഓസും കാര്യങ്ങളൊക്കെ മാറ്റണം. പിന്നെ ഈ ഒരു കൂളൻറ്റിൻ്റെ ഈ ഒരു പാത്രത്തിൽ നല്ല ചെളിവെള്ളം കണ്ടില്ലേ, അപ്പം ഇത് ക്ലീൻ ചെയ്യണം. ഇത് റേഡിയേറ്റർ ക്ലീൻ ചെയ്തിട്ട് ഇത് ക്ലീൻ ചെയ്തിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ റേഡിയേറ്റർ ക്ലീൻ ചെയ്തിട്ട് ചെയ്യാതെ ഇത് ചെയ്തിട്ട് കാര്യമില്ല. കാരണം വെള്ളം അതിൽ നിന്നും ഇതിലേക്ക് അവിടുന്ന് അങ്ങോട്ടും പോകുന്നത് കൊണ്ട് തന്നെ. പിന്നെ നമ്മൾ ഈ എയർ ഫിൽറ്റർ ഇപ്പോൾ എടുത്ത് മാറ്റിയാണ്. ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് ചിലപ്പോൾ എയർ ഫിൽറ്റർ മാറ്റണമുണ്ടെങ്കിൽ മാറ്റണം. പിന്നെ ഈ ഒരു എയർ ഫിൽറ്ററിന് പോകുന്ന ഈ ഒരു ഓസ് മാറ്റണം. പിന്നെ എസിൻ്റെ ഈ ഒരു പൈപ്പ് മാറ്റിയതാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ പരമായിട്ടുള്ള എല്ലാ പരിപാടിയും എഞ്ചിൻ പരമായിട്ടുള്ളതൊക്കെ ക്ലീൻ ചെയ്യണം. പിന്നെ ഓയിലും കാര്യമൊക്കെ മാറ്റിയാണ്. പിന്നെ വരുന്നത് ലോറാമാണ്. ലോറാമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കട്ട് റോഡിനൊക്കെ പോകുന്ന സമയത്ത് പോകാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ലോറാമ് മാറ്റുകയും ചെയ്യണം. അതുപോലെ തന്നെ എക്സ്ട്രാ ഒന്ന് കയ്യിൽ വെക്കാനും ഒരുപാട് കമൻറ്റ് വന്നിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ ഒരുപാട് കമൻറ്റ് വന്നിരുന്നു, ലോറാം ഒന്ന് എക്സ്ട്രാ കയ്യിൽ വെക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ അത് ചേഞ്ച് ചെയ്യണം. അതുപോലെ തന്നെ മീറ്റർ ഇപ്പം കുറച്ചായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ആ മീറ്റർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ സെൻസർ ചെക്ക് ചെയ്തിരുന്നു. സെൻസർ നോക്കിയ സമയത്ത് സെൻസറല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മീറ്റർ ചേഞ്ച് ചെയ്യണം. മീറ്റർ ചേഞ്ച് ചെയ്യല്ല, ഈ മീറ്റർ നന്നാക്കാൻ കൊടുക്കണം. ആ മീറ്റർ നന്നാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കണം. പോകുന്ന പോക്കിൽ ഇനി എവിടെയും ഒരു ലോക്ക് ആവരുത്. അതിനനുസരിച്ചുള്ള എല്ലാ വർക്കുകളും ഇപ്പോൾ തീർത്ത് വെക്കണം. ഏകദേശം ഇനി ഒരു മാസം കൂടി സമയമുണ്ട്. പക്ഷേ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഉള്ളിൽ ബെഡിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഓരോന്ന് ചെയ്ത് തീർക്കാനുള്ളതാണ്. വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ അയച്ചേക്കുന്ന സമയത്ത് ഉള്ള കംപ്ലൈൻറ്റ് മൊത്തമുണ്ട്. കാണിച്ചാൽ ആ ഒന്നത് രണ്ട്, പിന്നെ അടുത്ത് മൂന്ന്, നാല്, ഇനിയുണ്ടോ അഞ്ച്,
और
ആ ഇനി അപ്പുറത്തൊക്കെ ഉണ്ടാവൂലേ. ഏതായാലും മൊത്തത്തിൽ പണിയാന്നാ പറഞ്ഞത്. ഏതായാലും അയച്ചത് നന്നായിട്ടോ, അല്ലെങ്കിൽ പോയിട്ട് എവിടെങ്കിലും നേപ്പാളും ഭൂട്ടാനിലും പോയി കൊടുക്കണേ മുന്നേ ദേ ഇവിടെ തന്നെ ഫുള്ള് വർക്ക്, ഒരുവിധം വർക്കുകളൊക്കെ കഴിച്ചിട്ടേ പണിയെടുക്കാം കേട്ടോ. ഷോക്ക് മുഷ്കിൽ ചെയ്യാനാ.
शॉक लीक नहीं है, अभी लोरम निकालेगा, वो करेक्ट चेक करेगा, मुश्किल नहीं है।
ഓ
इधर दोनों साइड करेक्ट है, वो निकालेगा ऐसा।
ഓക്കെ, ओ पूरा देखो, ठीक है, ओके पूरा।
हाँ करेक्ट देखेगा। वो रेडिएटर साउंड है ना, ये उसका ये बूथ कंप्लेन है था।
और रेडिएटर किधर से है? और रेडिएटर का बुश है ना, रेडिएटर किधर है?
हाँ हाँ, रेडिएटर का नाल है बूथ इधर है।
हाँ वही,
वो फुल, वो देखो क्या मॉडल है।
वो पूरा क्लीन है।
हाँ कचड़ा है फुल इधर है।
हाँ അതെ, റേഡിയേറ്ററൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്യിപ്പിക്കണം.
ब्लैक।
ഏയ് വാ, ഇതിൽ വെള്ളം നല്ല കേട്ടോ, വേറെ എന്തൊക്കെയാ വരുന്നത്. ठीक है, वो क्लीन है, क्लीनिंग।
हाँ, वो करेगा। एक उनने पाइप है, डायरेक्ट बोलेगा पूरे मतलब इसमें सब।
हाँ ഓ ठीक है, മുഷ്കിൽ नहीं है. അപ്പോൾ ഏതായാലും പണി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ ഇവിടുത്തെ വർക്ക് പണിക്കാരാട്ടോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ആൾ വേറാണ്. അപ്പോൾ മൂപ്പര് ഇതിൻ്റെ എല്ലാ വർക്കുകളും നോക്കിയിട്ട് തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഒന്നും ഇനി ബാക്കി വെക്കാൻ പറ്റില്ല. എന്നാലേ നമുക്ക് ധൈര്യത്തിൽ വണ്ടി കൊണ്ട് എവിടേക്ക് പോകാൻ കഴിയുള്ളൂ.